ബാല കഴിഞ്ഞ ദിവസം കോടതിയിൽ പോവുകയും എനിക്കെതിരെ വാർത്ത കൊടുത്തവരെയും വ്യാജ പ്രചരണം കൊടുത്തവരെയൊക്കെ തന്നെയും കോടതി കയറ്റിക്കുമെന്ന് പറയുകയും ചെയ്തു. ഇതിന് പിന്നാലെ തന്നെ ഇപ്പോൾ ബാലയ്ക്കെതിരെയുള്ള കടുത്ത വിമർശനവുമായി തന്നെ എലിസബത്ത് മുന്നോട്ട് വരികയാണ്. എന്നാൽ എലിസബത്ത് ചോദിക്കുന്നത് പോലെ ആരാധകരും ചോദിക്കുന്നു, എന്തുകൊണ്ട് അമൃത ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്നാണ്. അമൃതയെ പിന്തുണയ്ക്കാനായി എലിസബത്ത് വന്നു, യൂട്യൂബിൽ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. ആദ്യമായി ബാലയ്ക്കെതിരെ ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത് അമൃതയാണ്. ആ ധൈര്യം അമൃത കാണിച്ചു. അതുകൊണ്ടാണ് എലിസബത്തിനും തുറന്നു പറയാൻ സാധിച്ചത്. എന്നാൽ ഇപ്പോൾ എലിസബത്തിനൊരു പ്രശ്നം വരുമ്പോൾ എന്തുകൊണ്ട് അമൃത മിണ്ടാതിരിക്കുന്നു? ഇതാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ അമൃത മിണ്ടാതിരിക്കുന്നതല്ല, പകരം അമൃത ബുദ്ധിമതിയാവുകയാണ്. ഈ സമയത്ത് നമ്മൾ ഒരാളെക്കുറിച്ച് അങ്ങനെ പറയാൻ സാധിക്കില്ല. അയാൾ നിയമപരമായി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ പൂട്ടിക്കാൻ പോലുമുള്ള അവസ്ഥയുണ്ട്. ഇത്രയും നാൾ, അതായത് വേർപിരിഞ്ഞ് ഒത്തിരി വർഷം കഴിഞ്ഞിട്ടാണ് അമൃത ഇതിനെപ്പറ്റി തുറന്നു പറഞ്ഞത്. അപ്പോൾ തന്നെ അമൃത മറ്റുള്ളവരെക്കുറിച്ച് അങ്ങനെ പറയാൻ താല്പര്യപ്പെടുന്നില്ല എന്നതാണ് എല്ലാവരും മനസ്സിലാക്കിയ ഒരു കാര്യം. എന്നാൽ അമൃതയെ എല്ലാവരും കുറ്റം പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞുകൊണ്ടെത്തിയ ആളാണ് എലിസബത്ത്. എലിസബത്ത് അന്ന് അത് അമൃതയ്ക്ക് സഹായമായി എത്തിച്ചു. എന്നാൽ അമൃത ഇന്ന് അത് ചെയ്യുന്നില്ല. അതെന്താണ്? തിരിച്ചും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണ്ടേ? അതെന്താ അമൃതയ്ക്ക് അറിയാത്തതെന്ന് ചോദിക്കുകയാണ് നിരവധി പേർ. എന്നാൽ അമൃത അതൊന്നും കൊണ്ടല്ല വരാത്തതെന്ന് പറയുന്നു. അമൃതയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണെന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയുമാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട താരമാണ് ശരിക്കും പറഞ്ഞാൽ അമൃതയും എലിസബത്തുമെല്ലാം. ഇപ്പോൾ ശരിക്കും പ്രീതിയുള്ളവരാണെന്ന് തന്നെ പറയാം. അവരവരുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചു. ബാല എന്ന വ്യക്തിയോടൊപ്പം തന്നെ ജീവിക്കാനും മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തുമ്പോഴൊക്കെ തന്നെയും അവർ ചിരിച്ചു കാണിക്കാനും ഒരുപാട് അനുഭവിച്ചു എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് അവർക്കൊരു ബഹുമാനമൊക്കെ കിട്ടുന്നുണ്ട്. എലിസബത്തിനായാലും അമൃതയ്ക്കായാലും അത് കിട്ടുന്നുണ്ട്. അത് നന്നായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? എന്നാൽ എലിസബത്ത് പറയുന്നതൊക്കെ തന്നെയും ഇപ്പോൾ എല്ലാവരും വിശ്വസിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എലിസബത്തിന് എന്തും പറയാമെന്നുള്ള ലൈസൻസുമില്ല. പക്ഷെ ഇത്രയും നാൾ എലിസബത്ത് മിണ്ടാതിരുന്നു. വേർപിരിഞ്ഞിട്ടും എലിസബത്തിന് ബാലയെ പേടിയായിരുന്നത് കൊണ്ട് മിണ്ടാതിരിക്കുകയായിരുന്നു എന്നാണ് എലിസബത്ത് പറയുന്നത്. ഞാൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ പറയാൻ എനിക്ക് ഭയമായിരുന്നു. അയാളുടെ ഗുണ്ടകൾ വരുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഇനി എനിക്ക് ആരെയും ഭയന്നിരിക്കാൻ സാധിക്കില്ല. ആർക്കെങ്കിലും വരണമെങ്കിൽ വരട്ടെ, ഞാൻ മരിക്കാൻ തന്നെ തയ്യാറാണ്. ഓരോ വീഡിയോ പങ്കുവെക്കുമ്പോഴും എനിക്ക് ഭയമാണ്. ചിലപ്പോൾ നാളെ ഞാൻ ഉണ്ടാകില്ല എന്നൊരു ഭയം. ആ ഭയം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ പറയുകയാണ്, അമൃത പറഞ്ഞതും ബാല പറഞ്ഞതും അതുപോലെ എലിസബത്ത് പറഞ്ഞതും എല്ലാം വിശ്വസിക്കേണ്ടത് ഞങ്ങളാണ്. ഏതാണ് സത്യമെന്ന് ഞങ്ങൾക്കറിയില്ല. ദയവ് ചെയ്ത് ഞങ്ങളെ പറഞ്ഞ് കബളിപ്പിക്കരുത്. എലിസബത്തിനെ ഒരുപാട് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്ന് പ്രേക്ഷകർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു. എലിസബത്തിന് മുമ്പും യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. എന്നാൽ അതിലൊന്നും തന്നെ ബാലയെക്കുറിച്ച് യാതൊരു കാര്യവും തുറന്നു പറഞ്ഞിരുന്നില്ല. എന്നാൽ ഈ ഇടയ്ക്കാണ് ബാലയെക്കുറിച്ച് ചില കാര്യങ്ങൾ എലിസബത്ത് തുറന്നു പറഞ്ഞത്.
അതെന്തുകൊണ്ടാണ് പെട്ടെന്നിങ്ങനെ തുറന്നു പറയാനൊരു തീരുമാനമെടുത്തതെന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർക്ക് അറിയേണ്ടതും ഇതേ കാര്യമാണ്. ആരാധകർക്ക് എല്ലാവർക്കും ഒരു സംശയം തന്നെയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നു. ആരാധകരും ഇത് തന്നെയാണ് ചോദിക്കുന്നത്. ആരാധകർക്ക് അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകർക്ക് സംശയമുള്ളതും ഇതേ കാര്യം തന്നെയാണ്.